ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. യെശയ്യാ പ്രവാചകൻ അമ്പത്തെട്ടാം അധ്യായം ഒമ്പതാം വാക്യം. നീ പ്രാർത്ഥിച്ചാൽ കർത്താവ് ഉത്തരമരുളും, നീ നിലവിളിക്കുമ്പോൾ ഇതാ ഞാൻ എന്ന് അവിടുന്ന് മറുപടി തരും. കർത്താവായ യേശുവേ, കടൽ ഇളകുവാനും ഇളകിയ കടലിലേക്ക് യോനയെ കപ്പലിലുള്ളവർ എടുത്ത് എറിയുവാനും കാരണം യോനായുടെ അനുസരണക്കേട് തന്നെയായിരുന്നു. ദൈവം നിനവേയിലേക്ക് പോകാൻ പറഞ്ഞപ്പോൾ തർക്കിഷിലേക്ക് കപ്പൽ കയറിയ യോനാ പ്രവാചകൻ. എന്നാൽ ഈ അനുസരണക്കേടിന് യോന ന്യായീകരിക്കുന്നുണ്ട്. ദൈവം കരുണയുള്ളവനും കൃപ കാണിക്കുന്നവനും ശിക്ഷ വിധിക്കുന്നതിൽ വിമുക്തനും ആകിയതിനാൽ ഞാൻ നിനവേയിലേക്ക് പോകാതിരുന്നത് എന്ന് യോന പറയുന്നു. ദൈവം പറഞ്ഞ മുന്നറിയിപ്പുകൾ കേട്ട് നിനവേയിലെ ജനങ്ങൾ അനുതപിച്ചാൽ ദൈവം അവരോട് ക്ഷമിക്കും. കൊടുക്കുമെന്ന് പറഞ്ഞ ശിക്ഷ ഒരിക്കലും കൊടുക്കില്ല. അവസാനം എൻ്റെ വാക്കിന് വിലയില്ലാതാകും. യോനായുടെ വാദഗതികൾ ഇപ്രകാരം ആയിരുന്നുവെങ്കിലും ദൈവത്തെ നന്നായി അറിയുന്ന യോന പ്രവാചകൻ സമുദ്രത്തിൻ്റെ അടിത്തട്ടിൽ കിടന്നുകൊണ്ട് ദൈവത്തോട് തന്നെയാണ് പ്രാർത്ഥിക്കുന്നത്. കരുണാമയനായ കർത്താവേ, എന്നെ കൈവിടരുതേ. ദൈവമേ, ഞങ്ങളുടെ കഷ്ടതയിൽ അങ്ങയെ വിളിച്ച് പ്രാർത്ഥിക്കുവാനുള്ള വലിയ കൃപ ഞങ്ങൾക്ക് നൽകണമേ. ആകാശത്തിൻ്റെ കീഴിൽ മനുഷ്യൻ്റെ രക്ഷയ്ക്കായി അങ്ങ് മാത്രമാണ് ഉള്ളതെന്ന് മനസ്സിലാക്കി ജീവിക്കുവാനുള്ള ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മ മാതാവേ, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണമേ. വിലാപങ്ങൾ മൂന്ന് അമ്പത്തേഴ്. ഞാൻ വിളിച്ചപ്പോൾ അവിടുന്ന് അടുത്തു വന്നു, ഭയപ്പെടേണ്ട എന്ന് അവിടുന്ന് പറഞ്ഞു. സ്നേഹസ്വരൂപനായ പിതാവേ, അവിടുത്തെ കരങ്ങളിലേക്ക് ഞങ്ങളെ തന്നെ ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ വാക്കുകളാലും പ്രവൃത്തിയാലും ഉപേക്ഷയാലും ഞങ്ങൾ ചെയ്തു പോയ എല്ലാ പാപങ്ങളും ഞങ്ങൾ ആ കാൽവരിയിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുമ്പോൾ ഞങ്ങളുടെ പാപപരിഹാരത്തിനായി അങ്ങ് മൂന്നാണികളാൽ ഒഴുകിയ തിരുരക്തത്താൽ ഞങ്ങളെ കഴുകി വിശുദ്ധീകരിക്കണമേ. അങ്ങ് വാഗ്ദാനം ചെയ്ത പരിശുദ്ധാത്മാവിനെ ഞങ്ങൾ നിറയ്ക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അമ്മ മാതാവേ, ഈ സമയം അമ്മ ഞങ്ങൾക്കായി, ഞങ്ങളുടെ കുടുംബങ്ങൾക്കായി, ഞങ്ങളുടെ എല്ലാ നിയോഗങ്ങൾക്ക് വേണ്ടി അമ്മ തൻ്റെ തിരുക്കുമാരുടെ മധ്യസ്ഥം യാചിക്കണമേ. ഞങ്ങളുടെ എല്ലാ ആകുലതകളിൽ നിന്നും ഞങ്ങളുടെ എല്ലാ കുറവുകളിൽ നിന്നും നിറവുകളിലേക്ക് മാറ്റി തീർക്കുന്നതിന് വേണ്ടി ഈശോയെ, അങ്ങ് ഞങ്ങളുടെ പാപപരിഹാരത്തിനായി ഒഴുക്കിയ തിരുരക്തത്താൽ ഞങ്ങളുടെ കുടുംബത്തെ അങ്ങ് വിശുദ്ധീകരിക്കണമേ. അങ്ങയുടെ ആ വിലയേറിയ തിരുരക്തത്താൽ ഞങ്ങളെ മുദ്ര ചെയ്ത് സകല വിശുദ്ധരോട് ചേർന്ന്, സകല ദൂതന്മാരോട് ചേർന്ന് ഞങ്ങൾ ഈ സമയം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ അനുഗ്രഹിക്കണമേ, ഞങ്ങളെ കാത്തു പരിപാലിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണം.